മന്ത്രി v shivankutty നേരത്തെ Mathrubhumi ന്യൂസിനോട് നടത്തിയ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. ഇത് കേരളത്തിനോടുള്ള അവഗണനയാണ് ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നുള്ളതാണ് ശിവൻകുട്ടി നേരത്തെ സൂചിപ്പിച്ചപ്പോൾ. മന്ത്രി പി.പ്രസാദ് നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. മിനിസ്റ്റർ, ഇവിടെ നോക്കൂ, പ്രോട്ടോകോൾ ലംഘനം, കടുത്ത പ്രോട്ടോകോൾ ലംഘനവും ഗവർണറെ അധിക്ഷേപിക്കുകയുമാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ചെയ്തത്. അത് നാണക്കേടാണ്, അതിനപ്പുറത്തേക്ക് ആശങ്കാപരമാണ്. ഇതാണ് rajbhavan ഇറക്കിയ കുറിപ്പിൽ പറയുന്നത്.
rajbhavan ഇൽ ഇന്ന് നടന്ന സംഭവവികാസങ്ങൾ കാണുമ്പോൾ കഴിഞ്ഞ ദിവസത്തെ സംഭവത്തിന്റെ മറ്റൊരു തുടർച്ച എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. തീർച്ചയായിട്ടും അവിടെ ഒരു പ്രോട്ടോകോൾ ലംഘനം നടത്തിയിട്ടുള്ളത് rajbhavan തന്നെയാണ്. ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു ചിത്രത്തെ ഔദ്യോഗിക പരിപാടിയുടെ ഭാഗമാക്കുക എന്ന് പറയുന്നത് പ്രോട്ടോകോൾ ലംഘനമാണ്. സമൂഹത്തിൽ അതൊരു സ്പർദ്ധയും പ്രശ്നവും ഉണ്ടാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണോ ഇതുമായി ബന്ധപ്പെട്ടവർ ശാഠ്യപൂർവ്വം ഇത്തരം ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ചിത്രങ്ങൾ ഔദ്യോഗിക പരിപാടിയുടെ ഭാഗമാക്കുന്നത്? ഇത് ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടിട്ടില്ലാത്ത ഒന്നാണ് എന്നുള്ളത് കൊണ്ട് എന്തിനാണ് അത്തരമൊരു ശാഠ്യം rajbhavan കാണിക്കുന്നതെന്നാണ് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവാത്തത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സമൂഹത്തിലൊരു പ്രശ്നമുണ്ടാക്കുക എന്ന ലക്ഷ്യം ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് ഈ സംഭവങ്ങൾ കൂടി വരുമ്പോൾ നമുക്ക് തോന്നിപ്പോവുകയാണ്.
അത് rajbhavan ഇലേക്ക് ആർക്കും കയറാത്ത കയറാൻ കഴിയാത്ത സ്ഥിതിയാണോ മിനിസ്റ്റർ?
എത്രയോ ഗവർണർമാർ, ഇല്ല, rajbhavan rajbhavan ഏതെങ്കിലും
rajbhavan ഇലേക്ക് ആ ചിത്രം അവിടെ ഇരുന്നാൽ അവിടേക്ക് കയറാൻ കഴിയാത്ത സ്ഥിതിയാണോ?
rajbhavan ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അല്ല, rajbhavan നാടിന്റെയാണ്. rajbhavan നമ്മളുടെ എല്ലാമാണ്. നമ്മളുടെ എല്ലാമായ ഒരിടത്ത് എങ്ങനെയാവണം എന്ന് തീരുമാനിക്കാൻ നമ്മൾക്ക് അവകാശമുണ്ട്. ആ അവകാശം ജന ജനാധിപത്യത്തിന്റെ രീതിക്കകത്ത് ആ അവകാശം ഭരണകൂടങ്ങളിൽ തന്നെ നിക്ഷിപ്തമാണ്. അപ്പൊ ഒരു ഭരണകൂടങ്ങൾ പോലും അല്ലെങ്കിൽ ഭരണ സംവിധാനങ്ങൾ പോലും നിശ്ചയിച്ചിട്ടില്ലാത്ത ഒരു ചിത്രത്തെ അടിച്ചേൽപ്പിക്കുക എന്നതിലൂടെ ബോധപൂർവമായ ഒരു സംഘർഷാവസ്ഥയെ സൃഷ്ടിക്കുകയാണോ? എന്റെ സംശയമാണത്. അല്ല എങ്കിൽ ഔദ്യോഗിക പരിപാടിയിൽ നിന്ന് അത് ഒഴിവാക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. സോ അദ്ദേഹത്തിന്റെ ഇത് rajbhavan rajbhavan
ഇവിടെ governor സൂചിപ്പിക്കുക മിനിസ്റ്റർ, അതായത് ഈ governor ഇരിക്കുന്ന പരിപാടിയിൽ നിന്ന് മിനിസ്റ്റർ ഇറങ്ങി പോകുമ്പോൾ പറയേണ്ടത്, ഗവർണറെ അത് അറിയിക്കേണ്ടത് അതാണ് ശരിയായ രീതി എന്നുള്ളതാണ്, നടപടിക്രമം എന്നുള്ളതാണ്. ആ പ്രോട്ടോകോൾ ലംഘനം മിനിസ്റ്റർ നടത്തിയെന്നാണ് rajbhavan പറയുന്നത്.
rajbhavan അറിയിക്കുന്ന മിനിറ്റ് ടു മിനിറ്റ് പ്രോഗ്രാമിനകത്ത് ഇങ്ങനെ ഉൾപ്പെടുത്തി വെക്കുന്നത് എന്തിനാണ്? ആ ഉൾപ്പ അങ്ങനെ ഒരു പ്രോഗ്രാം ആ അതിന്റെ ചുമതലക്കാരനായ ഈ ഇന്ന് പരിപാടി സംഘടിപ്പിച്ച സംഘടനയുടെ അധ്യക്ഷൻ അല്ലെങ്കിൽ പ്രസിഡന്റ് എന്ന് പറയുന്നത് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. ആ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ ഈ കാര്യം അറിയിക്കാനുള്ള ഉത്തരവാദിത്വവും ബാധ്യതയും rajbhavan ഇലെ ആളുകൾക്കുണ്ട്. നീണ്ട ലേഖനങ്ങൾ എഴുതുന്നവർ എന്തുകൊണ്ടാണ്, ഞാൻ governor നേരിട്ട് വിളിച്ചു പറയണം ഞാൻ പറയുന്നില്ല, എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾക്കകത്തെല്ലാം ഇടപെടൽ നടത്തുന്ന rajbhavan കേന്ദ്രങ്ങൾ എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിനെ ഇരുട്ടിൽ നിർത്തുന്നത്? ഈ കാര്യം പറയുന്നത് എന്തുകൊണ്ടാണ്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രോട്ടോകോളിന്റെ ലംഘനം rajbhavan ഇന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു. ബോധപൂർവമായിട്ടാണോ ഇങ്ങനെ ചെയ്യുന്നത്?
ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടിട്ടില്ലാത്തൊരു ദൃശ്യത്തെ ഔദ്യോഗിക പരിപാടിയുടെ ഭാഗമാക്കണമെന്ന് എന്തിനാണ് ശാഠ്യം? മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു ഗവർണർമാർക്കും ഇല്ലാത്ത, ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാർക്കില്ലാത്ത, ഇന്ത്യയുടെ രാഷ്ട്രപതിമാർക്കില്ലാത്ത, ഇപ്പോഴത്തെ രാഷ്ട്രപതിക്കും ഇപ്പോഴത്തെ പ്രധാനമന്ത്രിക്കും ഇല്ലാത്ത ഒരു ശാഠ്യം rajbhavan എങ്ങനെ ഉണ്ടാവുന്നു? ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ബോധപൂർവമായി കേരളം പോലെ സമാധാനപരമായൊരു ജീവിത അന്തരീക്ഷമുള്ള ഒരിടത്ത് ഇത്ര ഇഷ്യൂസ് ഉണ്ടാക്കുന്നത് ആർക്ക് ഗുണം ചെയ്യാനാണ്?
ഈ ഭാരതാംബയുടെ ചിത്രം മന്ത്രിക്കറിയില്ലേ?
അതുകൊണ്ട് rajbhavan ഒരു രാഷ്ട്രീയ തർക്കത്തിന്റെ വേദിയാവരുത്.
ഭാരതാംബയുടെ ചിത്രം മന്ത്രിക്കറിയില്ലേ, വിദ്യാഭ്യാസ മന്ത്രിക്കറിയില്ലേ എന്ന ചോദ്യമാണ് രാജ്ഭവന്റെ ഭാഗത്തുനിന്ന് ഗവർണറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഇതാണോ ഭാരതാംബയുടെ ചിത്രം?
ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾക്കാർക്കും ആദരണീയനായ ഗവർണറുടെ ഭാരതാംബയെ ഞങ്ങൾക്കറിയൂല. ഇത് rss ഉപയോഗിക്കുന്ന ഭാരതാംബയാണ്. ആ ഭാരതാംബയെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എങ്ങനെയാണ് അറിയുന്നത്? ഞങ്ങൾ എങ്ങനെയാണ് അറിയുന്നത്? ഒരു ചിത്രകാരന്റെ ഭാവനയിൽ ഉടലെടുത്തതിനെ അവർ അംഗീകരിക്കുന്നു, ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, രാജ്യം അംഗീകരിക്കുന്നില്ല. അവർ രാജ്യം അംഗീകരിക്കാത്ത ദൃശ്യം നിങ്ങൾക്കറിയില്ലേ എന്നുള്ള ചോദ്യം തന്നെ എത്ര അബദ്ധജടിലമാണെന്ന് ആലോചിച്ച് നോക്കുക.
മിനിസ്റ്റർ, ഈ പരിപാടികളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ഇതേ ഭാരതാംബയുടെ ചിത്രം രാജ്ഭവനിൽ അത് അങ്ങനെ തന്നെ സ്ഥാപിക്കുകയാണ്, അതിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ള കാര്യത്തിൽ governor നിലപാടെടുക്കുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും അങ്ങേക്കൊരു അനുഭവം ഉണ്ടായി, ഇപ്പോഴിതാ മന്ത്രി വി ശിവൻകുട്ടിക്ക് ഒരു അനുഭവം ഉണ്ടാകുന്നു. ഇതുമായി governor മുന്നോട്ട് പോകുമെന്നും തന്നെയുള്ളതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. നമ്മൾ മുൻപും സർക്കാർ governor പോര് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ ഒരു ചിത്രത്തിന്റെ പേരിലാണ്.
ഞാൻ
ഇതെങ്ങനെ എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകും?
ചിത്രത്തിന്റെ നിങ്ങൾ നിങ്ങൾ അതിനെ അല്പം പോലും ലഘൂകരിക്കരുത്. കേവലമായ ചിത്രമാണോ? നമ്മൾ ഒരു ദേശീയ പതാക എന്ന് പറയുന്നത് കേവലമായ ഒരു തുണിയാണോ? അല്ല. ദേശീയ പതാക ഒരു ആ അതെ, അവിടെ ദേശീയ ദേശീയ പതാക പോലെ, ദേശീയ ചിഹ്നം പോലെ, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന പോലെ ഏറ്റവും പ്രധാനപ്പെട്ടവരും.
ലഘൂകരിച്ചതല്ല, അതായത് ഈ പ്രശ്നം ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിനെ ഗൗരവത്തോടെ കണ്ടാണ് ചോദിച്ചത്.
അപ്പൊ അവിടെ ഇല്ലാത്ത ഒന്നിനെ ആ പ്രാധാന്യം നൽകി അവതരിപ്പിക്കുമ്പോൾ ഇന്ത്യയുടെ ഭരണഘടന അല്ല, ഇന്ത്യയുടെ ഭൂപടം എങ്ങനെയാണ് ആ ചിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്? rajbhavan പോലെയുള്ള ഒരു ഭരണഘടനാ സ്ഥാപനത്തിൽ അവ്യക്തമായ അല്ലെങ്കിൽ വികൃതമാക്കപ്പെട്ട ഒരു ഭൂപടമാണോ ഇന്ത്യയുടേതായി അവിടെ വെക്കേണ്ടത്? ഭാരതാംബയാണെങ്കിൽ അതിന്റെ പിന്നിൽ വരേണ്ട ഭൂപടം ഭാരതത്തിന്റെയാണ്. ആ ഭൂപടം ഭാരതത്തിന്റെയാണോ? നമുക്ക് എത്ര ഇതിനെ ഇതിനെ അംഗീകരിക്കുന്നില്ല, കണ്ടില്ലേ, മനസ്സിലാവുന്നില്ല എന്നുള്ള ചോദ്യം ചോദിക്കുമ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മുടെ ഭരണഘടന പറയുന്ന രാജ്യം അംഗീകരിച്ചിട്ടുള്ള ഔദ്യോഗികമായ ചിഹ്നങ്ങളും ഒന്നും അല്ലാതെ ഇതെല്ലാം കൊണ്ടുവന്ന് കടത്തുന്നത് ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടിയാണ്. അതുകൊണ്ട് rajbhavan രാഷ്ട്രീയ തർക്കങ്ങളുടെ കേന്ദ്രമാവരുത്.
ഒരു നിയമപരമായ ഒരു നിയമപരമായ നീക്കത്തിനുള്ള സാധ്യതയുണ്ടോ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, അതോ പ്രതിഷേധം അറിയിക്കലാണോ?
അത് വേറെ, അത് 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 വേറെ ആലോചിക്കണം.
സർക്കാർ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ എന്തായാലും തുടരാൻ കഴിയില്ല, ഒരു മന്ത്രിക്കും അവിടെ കയറാൻ കഴിയാത്ത തരത്തിൽ. അതായത് governor തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ, ഇതാണ് ശരിയായ രീതി എന്ന അദ്ദേഹത്തിന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ, പരിപാടിയിൽ പങ്കെടുക്കാതെ മടങ്ങുന്ന മന്ത്രിമാരെ വിമർശിക്കുമ്പോൾ സർക്കാർ എന്താണ് ഉദ്ദേശിക്കുന്നത്? നിയമപരമായ സാധ്യതകളുണ്ടോ? സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഏതരത്തിലുള്ള കമ്മ്യൂണിക്കേഷനാണ് ഉണ്ടാകാൻ പോകുന്നത്?
ഗവൺമെന്റ് ഗവൺമെന്റ് ഇക്കാര്യത്തെക്കുറിച്ച് വിശദമായി ആലോചിക്കും. അത് നമുക്കിപ്പോ ഇങ്ങനെ ഒരു വേദിയിൽ വെച്ച് നമുക്ക് അതിന്റെ ഒരു എന്താണ് അതിന് ഫൈനലൈസ് ചെയ്യാൻ പോകുമെന്ന് പറയാൻ കഴിയും. കാരണം വിശദമായ ആലോചനകൾക്ക് ശേഷം കൃത്യമായി അത്തരം കാര്യമുള്ള നിലപാടുകൾ സർക്കാർ കൈക്കൊള്ളും. കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി തന്നെ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഗവൺമെന്റിന്റെ നിലപാടാണ് അതിൽ നിന്നെല്ലാം വ്യക്തമായത്. ജൂൺ അഞ്ചിന്റെ പരിപാടിയിലും ഇന്നത്തെ പരിപാടിയിലും ഗവൺമെന്റ് സർക്കാർ നിലപാടിന്റെ ഭാഗമായിട്ടാണ് അത്തരം നിലപാടുകൾ കൈക്കൊണ്ടിട്ടുള്ളത്. ആ നിലപാടുകൾ തുടരുക തന്നെ ചെയ്യും.
ശരി, മന്ത്രി പി പ്രസാദാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്.